Good morning, it's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. അപ്പോഴേ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കിഡുകളെ കുറിച്ച് ഒരു ക്ലാസ് മോഹന ഓർക്കിഡ്സിൽ വെച്ചിട്ട് മോഹനേട്ടൻ നടത്തുന്നു എന്നുള്ള വിവരം. അതിൻ്റെ ഡേറ്റ് പിന്നീട് അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോഴേ ആ ഒരു വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസാണ് കേട്ടോ കിട്ടിയത്. ഒരുപാട് എൻക്വയറീസ് ക്ലാസ്സിനെ സംബന്ധിച്ച് ആളുകൾക്ക് ഉണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സുദിനം, ആ ഒരു ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ള വിവരം ഇന്ന് അനൗൺസ് ചെയ്യണതായിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസം വളരെ വാല്യുബിൾ ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ഓർക്കിഡ് പ്രേമികൾക്ക് ആ ഒരു സുദിനത്തിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന നവംബർ ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ്. നമ്മളെ ഈ ഒരു ക്ലാസ് രണ്ട് സെഷനായിട്ട് തിരിച്ചിട്ടാണ് കേട്ടോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് മോർണിംഗ് സെഷനും ഈവനിങ് സെഷനും. മോർണിംഗ് സെഷനിൽ നമ്മൾ ഓർക്കിഡ് ചെടികളുടെ പ്രാരംഭഘട്ടങ്ങൾ, പരിചരണം, അങ്ങനെയുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ ഈവനിങ് സെഷനിൽ നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഉണ്ടാവുന്ന കേടുപാടുകൾ, അതിനുള്ള കാരണങ്ങൾ, സൊല്യൂഷൻസ്, വളം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് കേട്ടോ. ഓർക്കിഡിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് പത്ത് മണി മുതൽ നാല് മണി വരെയാണല്ലോ നമ്മൾ ക്ലാസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ദൂരേന്ന് വരുന്നവർക്ക് അതിനകത്ത് എപ്പോൾ വേണമെങ്കിലും എത്തിപ്പെടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എത്തിപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ രാവിലെ മോർണിംഗ് സെഷനിൽ ഒരു ടീ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് നേരവും അതുപോലെ തന്നെ ലഞ്ച് ബ്രേക്ക് ഏകദേശം ഒരു മണിക്കൂർ നേരവും അനുവദിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ദാഹം, വിശപ്പ്, അതിന് അനുസരിച്ചുള്ള കാര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. എന്നിരുന്നാലും നമുക്ക് ആളുകളുടെ എണ്ണം ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് ഈ വീഡിയോയ്ക്ക് താ വീഡിയോയ്ക്ക് താഴെയും ഒന്നും കൂടെ ഒന്ന്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളവരായാലും ഒന്നും കൂടെ ഒന്ന് ഞാനുണ്ട് എന്നുള്ള ഒരു നമുക്ക് അറ്റൻഡൻസ് കിട്ടുന്ന പോലെ ഒന്ന് ഉറപ്പ് വരുത്താണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സൗകര്യ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് കുറിച്ചെടുക്കാനുള്ള നോട്ട് പാഡും പെന്നൊക്കെ നമ്മൾ ഇവിടെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഗാർഡനിൽ എന്തെങ്കിലും കേടുപാടായിട്ടുള്ള ഓർക്കിഡുകൾ ഉണ്ടെങ്കിൽ, സ്റ്റെമ്മോ ലീഫോ മറ്റെന്തെങ്കിലും പാർട്സോ അങ്ങനെ കേടുപാടുകളായിട്ട് ഉള്ളത് ഉണ്ടെങ്കിൽ അതൊന്നും കരുതുന്നതും, അതായത് കൈപ്പിടിച്ച് മോഹന ഓർക്കിഡ്സിലേക്ക് കൊണ്ടുവരുന്നതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ കേടെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ സഹിതം കാണിച്ചു തരാൻ വേണ്ടിയാണ്. വരാൻ ആഗ്രഹം ഉള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ വരാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചുകൊണ്ട് മെസ്സേജസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരാൻ കഴിയാത്തവർ തീർച്ചയായും നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ഓർക്കിഡിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ, ഇന്ന് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, ആ വാട്സപ്പ് നമ്പറിലേക്കോ അത് ഒരു ക്വസ്റ്റ്യനായിട്ടോ കുറിപ്പായിട്ടോ കമൻറ്റായിട്ടോ ഇടുകയാണെങ്കിൽ അതും കൂടെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ആൻസർ മോഹനേട്ടനെ കൊണ്ട് നമുക്ക് ആ ഒരു ക്ലാസ്സിൽ മോഹനേട്ടനെ കൊണ്ട് അതിന് ആൻസർ എടുക്കാമല്ലോ. അത് നമ്മൾ പിന്നീട് ഈ വീഡിയോ ഒന്ന് കറക്റ്റാക്കിയതിന് ശേഷം നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അല്ലെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതല്ല പേഴ്സണലി നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ സംശയങ്ങൾ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ താഴെ. അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസ് ക്ലാസ് ഉണ്ടാകുമോ എന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്. ഖേദപൂർവ്വം പറയട്ടെ, അതിപ്പോൾ സാധ്യമല്ല കേട്ടാ. മോഹനേട്ടൻ വളരെ കമ്മിറ്റഡാണ് മോഹന ഓർക്കിഡ്സുമായിട്ടും മറ്റും. സത്യം പറഞ്ഞാൽ സമയം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലാസ് ഇനിയും ഒരു പക്ഷേ ക്ലാസ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ മോഹന ഓർക്കിഡ്സിൽ തന്നെ വെക്കാനേ നിർവാഹമുള്ളൂ എന്ന് വളരെ ഖേദപൂർവ്വം ഒന്നും കൂടെ പറയാണ് കേട്ടാ. അതുപോലെ ഓൺലൈൻ ക്ലാസ്സും ആവശ്യപ്പെട്ടിട്ടുള്ളവരുണ്ട്. ഓൺലൈൻ ക്ലാസ് നമ്മൾ ട്രൈ ചെയ്യാനേ ഇപ്പം എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഉറപ്പ് പറയണില്ല, നോക്കാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്, നമ്മളുടെ ഓർക്കിഡുകളുടെ ക്ലാസ് ഈ വരുന്ന നവംബർ ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് കേട്ടോ. ആരും മറക്കണ്ട. അപ്പം നമുക്ക് ആ ദിവസം, അതായത് ക്ലാസ്സുള്ള ദിവസം നേരിൽ കാണാമെന്നുള്ള വിശ്വാസത്തോടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും കാണാമെന്ന പ്രത്യാശയോടെ till then take care, bye bye.